ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Panoli__cars യൂസർ കാറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നത് 2016 G4 automatic ഒരു ക്രിസ്റ്റ ആയിട്ടാണ്. ഈ വാഹനം ടൈപ്പ് 2 നിന്ന് ടൈപ്പ് 4-ലേക്ക് നമ്മൾ ന്യൂ മോഡൽ കൺവേർട്ട് ചെയ്ത വാഹനമാണ്. ഈ വാഹനം 1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വാഹനം 3 ആർസി ഓണറാണ്. കേരളത്തിൽ നിങ്ങളെ പേർക്ക് ഏത് ജില്ലക്കും ഡയറക്റ്റ് NOC എടുത്തു തരാൻ പറ്റൊരു വാഹനമാണ്. ഓക്കെ, ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കടന്നല്ലോ നമുക്ക്. നമ്മൾ ഈ വാഹനം വരുന്നത് 2016 G4 automatic വരുന്നൊരു വാഹനമാണ്. ടൈപ്പ് 2 നിന്ന് ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ബമ്പറും ഗ്രില്ലും. ഓക്കെ, വണ്ടീന്റെ ബോഡിയൊക്കെ നോക്കുമ്പോൾ തന്നെ നല്ലൊരു ബോഡി ക്വാളിറ്റിയിലെ വാഹനം തന്നെയാണ് ഈ വാഹനം ഉള്ളത്. മേജറായിട്ട് സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ബോഡി വശത്ത് കാണാൻ കഴിയില്ല. ഇത്രയും ക്വാളിറ്റിയിലൊരു വാഹനം തന്നെയാണ്. ഈ ടയർ വരുമ്പോൾ തന്നെ ഫ്രണ്ട് ടയർ ഒരു 80% ഫ്രണ്ട് ടയർ ഉണ്ട്. ഓക്കെ, ഈ വാഹനത്തിന് ഇന്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയിലൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുമാതിരി റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വൃത്തി തന്നെയാണ് കിടക്കുന്നത്. ഈ ബാക്ക് വശം നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് തന്നെ കാണുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബാക്ക് ടയർ ഈ ഒരു ടയർ ഒരു 75% ബാക്ക് ടയറുണ്ട്. ഇനി ബാക്ക് വശത്തോട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു ബോഡി ക്വാളിറ്റി തന്നെയാണുള്ളത്. നല്ല കണ്ടോ, ബാക്ക് തന്നെ അതേമാതിരി നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ സൈഡോട്ട് വരുമ്പോൾ തന്നെ മേജറായിട്ട് ഉണ്ടോ ഡെന്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഓക്കെ, ഈ ടയറിന്റെ വശം നോക്കുമ്പോൾ തന്നെ ബാക്ക് ഒരു 60-75% തന്നെ ഉണ്ട്. ഫ്രണ്ട് ടയർ നോക്കുമ്പോൾ തന്നെ ഒരു 85% തന്നെ ഉണ്ട്. ഈ വാഹനത്തിന്റെ എൻജിൻ സൈഡും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് എൻജിൻ സൈഡ് നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ലീക്കോ കാര്യങ്ങളൊന്നുമില്ല, പേസ്റ്റും കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല. എൻജിൻ സൈഡ് നോക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റി, ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിന് നമ്മൾ ആസ്കിംഗ് റേറ്റ് 13.5 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ റേറ്റ് ആണ്. പിന്നെ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇങ്ങനത്തെ നല്ല നല്ല വാഹനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ക്രിസ്റ്റകൾ ഇനിയും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. മാനുവലിൽ തന്നെ 2017 വണ്ടി നമുക്ക് സ്റ്റോക്ക് നിലവിൽ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാഹനമുണ്ട്. ഇന്നോകളായിട്ട് ഒരുപാട് വാഹനങ്ങൾ ഇനി സ്റ്റോക്ക് കയറാനുണ്ട്. ഓക്കെ, ഈ വാഹനത്തിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, bye.